عائشة رضي الله عنها قالت: كان النبي صلى الله عليه وسلم إذا شغله عن صلاته بالليل مرض أو نوم صلى من النهار ثنتي عشرة ركعة. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി കാലങ്ങളിൽ നിസ്കരിക്കുന്ന നിസ്കാരം, ആ നിസ്കാരം വല്ലതും മുടങ്ങിയാൽ, എങ്ങനെ മുടങ്ങി? രോഗം കൊണ്ടോ ഉറക്ക് കൊണ്ടോ എപ്പോഴെങ്കിലും ഒന്ന് മുടങ്ങിപ്പോയാൽ സ്വല്ലാ മിനൻ നഹാരി സിൻതൈ അശറത റക്അ, പന്ത്രണ്ട് റക്അത്ത് പകൽ സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടെടുക്കുമായിരുന്നു എന്ന് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. നാം പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിലൊക്കെ ഫർദ് നിസ്കാരങ്ങൾ, ഫർദായ കാര്യങ്ങൾ കഴിഞ്ഞ് സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ നാം പ്രാവർത്തികമാക്കണം. അത് നമ്മുടെ ജീവിതത്തിന്റെ ശീലമാക്കി മാറ്റണം. ആ ശീലമാക്കി മാറ്റുന്ന അവസരത്തിൽ നമ്മിൽ പലരും തുടങ്ങും, പിന്നെ അത് മുടങ്ങിപ്പോകും. പലരും പറയുന്ന ഒരു കേസാണ്, തുടങ്ങും നല്ല ആവേശത്തിൽ, പക്ഷേ പിന്നെ മുടങ്ങിപ്പോകും. എന്തുകൊണ്ടാണത്? അതിനൊരു പരിഹാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ കാണിച്ചു തരുന്നത്. നബി തങ്ങളുടെ പ്രവർത്തനം, രാത്രിയിൽ നിസ്കാരം എങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ അത് പകലിൽ വീണ്ടെടുക്കും. രാത്രി നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതലാണ് പകൽ നിസ്കരിക്കുന്നതെന്നാണ് ഈ ഹദീസ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. കാരണം രാത്രിയിൽ പന്ത്രണ്ട് നിസ്കാരം നബി തങ്ങൾ അങ്ങനെ നിസ്കരിക്കാറുണ്ട്. വിത്ർ പതിനൊന്നാണ് നബി തങ്ങൾ നിസ്കരിക്കാറുണ്ടായിരുന്നത്. ഖിയാമുല്ലൈലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ പന്ത്രണ്ട് റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടെ എക്സ്ട്രാ നിസ്കരിക്കുക. അപ്പം നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് തുടർത്തിക്കൊണ്ടു പോകാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും നമുക്കൊരു ഉദാസീനത വരും. നമ്മളൊക്കെ തുടങ്ങുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കണം എന്നൊക്കെ കരുതും, അങ്ങനെയൊക്കെ തുടങ്ങിയവരുണ്ടാവും. അത് കിട്ടിയാൽ കിട്ടി എന്ന രൂപത്തിലാവരുത്. എന്ന് പറഞ്ഞാൽ അവ റവാത്തിബ് നിസ്കരിക്കണം എന്നൊക്കെ തീരുമാനിച്ചു, അങ്ങനെ പള്ളിയിൽ വന്ന് നോക്കുമ്പോൾ സുബ്ഹ് നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള അതിനിപ്പോ ഏതായാലും ഇനി നാളെ ആക്കാം. അതല്ലെങ്കിൽ ളുഹർ നിസ്കാരത്തിനെത്തി, അപ്പൊ മുമ്പുള്ള നിസ്കാരം ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ ജമാഅത്തിൽ പ്രവേശിച്ചു, ജമാഅത്ത് കഴിഞ്ഞപ്പോൾ ശേഷം നിസ്കരിച്ചു, പക്ഷെ മുമ്പുള്ള നിസ്കരിച്ചില്ല. അതെന്തേ? ഇനിയിപ്പോ നാളെ നേരത്തെ വന്നിട്ട് നോക്കാം, നാളെ നാളെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നീട്ടിക്കൊണ്ട് പോകരുത്. അതിന് പരിഹാരം അപ്പോഴേ കാണണം. ഖളാ പോലുമല്ല, സുബ്ഹിക്ക് ശേഷം സുന്നത്തായ നിസ്കാരങ്ങൾ മുത്തലക്കായ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചില സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ തഹരീമിന്റെ കറാഹത്താണ്, നിസ്കരിക്കാൻ പാടില്ല. പക്ഷെ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് ശേഷം നിസ്കരിക്കാം, നിസ്കരിക്കാത്ത ആൾക്ക്.
നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു കുഴപ്പമില്ല, അസറിന് ശേഷം അങ്ങനെ നിസ്കരിക്കും. അപ്പോൾ മുമ്പുള്ള സുന്നത്ത് നമുക്ക് നഷ്ടപ്പെട്ടാൽ ശേഷം നമ്മൾ വീണ്ടെടുക്കുന്നവരായി മാറണം. റവാത്തീബ് സുന്നത്തുകൾ, അതുപോലെ അൽ കഹ്ഫ് ഓതുന്നത് വെള്ളിയാഴ്ച. കുറേ ആളുകൾ അൽ കഹ്ഫ് ഓതി തുടങ്ങും, പിന്നീട് അത് നിന്ന് പോകും. അപ്പൊ രാവിലെ സുബഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഓതലാണ് ഏറ്റവും അഫ്ദൽ. ആ സമയത്ത് ഓതാനുള്ള ശ്രമം നടത്തണം. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എനിക്ക് സമയം കിട്ടുക? എല്ലാ വെള്ളിയാഴ്ചയും ഒരുപോലെ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു പത്ത് മണിക്കോ അല്ലെങ്കിൽ ജുമാക്ക് മുമ്പെങ്കിലും ഞാൻ ഓതി തീർക്കുന്ന ഒരു നിശ്ചയം ചെയ്യാം. നേരത്തെ ജുമാക്ക് എത്താൻ ശ്രമിക്കണം. ഇനി അങ്ങനെയും കഴിഞ്ഞില്ലെങ്കിൽ ജുമാക്ക് എവിടെയെങ്കിലും കൂടുമല്ലോ, ഉറപ്പാണല്ലോ അല്ലേ? ജുമാക്ക് എവിടെയെങ്കിലും കൂടിയാൽ ഈ അൽ കഹ്ഫ് പൂർത്തീകരിച്ചതിന് ശേഷം ഞാൻ പോവുള്ളൂ എന്ന് തീരുമാനിക്കണം. അത് തീരുമാനിക്കുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ നമ്മളെ ശരീരത്തെ മെരുക്കിയെടുക്കണം. അപ്പോഴേ നമുക്ക് നിത്യമായ ജീവിതത്തിൽ നിത്യകൃത്യമായി വിറുതായി നമുക്ക് സുന്നത്തുകൾ കൊണ്ട് നടക്കാൻ കഴിയുകയുള്ളൂ. അതിന് നമ്മുടെ ശരീരത്തെ അങ്ങനെ മെരുക്കണം. മഹാനായ ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, അന്നഫ്സു കത്തിഫ്ലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബി റളാഇ വ ഇൻ തുഫ്തിംഹു യൻഫതിമി. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ്. ആ കൊച്ചു കുഞ്ഞിനെ രണ്ട് വയസ്സായിട്ടും ഉമ്മ മുലകുടി നിർത്തുന്നില്ല, ആ കുഞ്ഞും ശ്രമിക്കുന്നില്ല എങ്കിൽ പിന്നെ ആ കുട്ടി ശബ്ബ അല, അത് യുവാവാവുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കും. യുവാവായാലും മുലകുടി നിർത്തൂല. പക്ഷേ രണ്ട് വയസ്സാകുമ്പത്തിന് ചില ചിപ്പ ചെപ്പടി വിദ്യകളൊക്കെ ഉപയോഗിച്ച് ഉമ്മമാര് നിർത്തിക്കും. അത് അങ്ങനെ നിർത്തിച്ചാൽ പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ആവും. അപ്പൊ നഫ്സിനെ നമ്മൾ പിടിച്ചു കെട്ടണം, എങ്കിലേ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി നമുക്ക് നിർവഹിക്കാൻ കഴിയും. അപ്പൊ അതിനുള്ള ഒരു പരിഹാരമാണ് എനിക്ക് ഞാൻ തുടങ്ങിയ കാര്യങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് ഞാൻ വീണ്ടെടുക്കും എന്ന ഒരു ദൃഢനിശ്ചയവും അത് വീണ്ടെടുക്കുകയും ചെയ്യും. ഹദ്ദാദ് നഷ്ടപ്പെട്ടു, അപ്പൊ ആ ഹദ്ദാദ് ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ ചൊല്ലും ഉറപ്പാ, എന്നിട്ട് ഞാൻ ഉറങ്ങും. ഇന്ന് മുന്നൂറ് സ്വലാത്ത് ചൊല്ലിയിട്ടില്ല, എന്തായാലും അത് ചൊല്ലിയിട്ടേ ഞാൻ ഉറങ്ങും. നൂറ് തഹ്ലീൽ, നൂറ് ഇസ്തിഗ്ഫാർ, ഇതൊന്നും ഞാൻ ചൊല്ലിയിട്ടില്ലല്ലോ, ഇത് ചൊല്ലിയിട്ട് ഉറങ്ങിയാൽ മതി എന്ന് മനസ്സിനെ അങ്ങ് തീരുമാനമെടുത്ത് അങ്ങനെ ഞാൻ ഉറങ്ങുമെന്നൊരു പത്ത് ദിവസം അങ്ങ് തീരുമാനിച്ചാൽ പിന്നെ മനസ്സ് ആ സമയമാകുമ്പോൾ പാകം പാടാൻ തുടങ്ങും. ആ നീ ചൊല്ലിയില്ലെങ്കിൽ നിനക്ക് തന്നെയാണ് പ്രശ്നം, ഉറക്ക് വൈകും എന്ന് മനസ്സ് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ വരണം. അപ്പോഴേ നമുക്ക് നിത്യകൃത്യങ്ങളായി കുറെ വിറുതുകൾ കൊണ്ട് നടക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടെടുക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ഉപകാരം തിരിച്ചു കിട്ടൂല. മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു സംഭവം പറയുന്നുണ്ട്. ഒരു മഹാൻ എല്ലാ ജമാഅത്തിനും പങ്കെടുക്കുന്നതാണ്. ഒരിക്കൽ ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടു പോയ ജമാഅത്തിന് പകരം വീട്ടാൻ തൻ്റെ ശരീരത്തെ തന്നിലേക്ക് പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി ഇരുപത്തിയേഴ് പ്രാവശ്യം നിസ്കരിച്ചു. ഇരുപത്തിയേഴ് പദവി കൂലി കിട്ടുമല്ലോ. അപ്പൊ ഇരുപത്തിയേഴ് തവണ നിസ്കാരം നിസ്കരിച്ചു. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ആ മഹാനൊരു അശരീരി കേൾക്കുകയാണ്, അല്ല, നിങ്ങളുടെ ഇരുപത്തിയേഴ് നിസ്കാരം കൊണ്ട് നിങ്ങൾക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടി, പവർ കിട്ടി എന്നാണോ നിങ്ങൾ കരുതുന്നത്? അപ്പോ പറഞ്ഞു, ഞാൻ അതിനു വേണ്ടി തന്നെയാണ് നിസ്കരിച്ചത്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കാൻ, ഇമാമും മഅ്മൂമുമായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാമിന്റെയും മഅ്മൂമിന്റെയും ആമീൻ മലക്കുകളുടെ ആമീനോട് കൂടെ വന്നാൽ എല്ലാവർക്കും പുറത്ത് കിട്ടൂലേ, അതിപ്പോ നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പൊ മഹാനവർകൾ അല്ലാതെ കിട്ടിയില്ലല്ലോ, കാരണം ഒറ്റക്ക് നിസ്കരിക്കുമ്പോ മഅ്മൂമില്ലല്ലോ. അപ്പൊ കൂടുതൽ പുണ്യം നമ്മൾ വീണ്ടെടുത്താൽ പോലും ചിലത് കിട്ടൂല എന്നാണ് പറഞ്ഞത്. അപ്പൊ പരമാവധി ആ സമയത്ത് തന്നെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഇനി എങ്ങാനും വീണുപോയാൽ അത് വീണ്ടെടുക്കുകയും വേണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു നിത്യകൃത്യമായി വിർദുകൾ വേണം, സുന്നത്തുകൾ വേണം. അത് ഞാൻ ഒരിക്കലും മുടക്കൂല, അത് കൊണ്ട് നടക്കുക തന്നെ ചെയ്യും എന്ന ദൃഢനിശ്ചയം വേണം. വല്ലതും മുടങ്ങിപ്പോയാൽ അത് വീണ്ടെടുക്കണം. അതോടൊപ്പം തന്നെ രോഗമോ മറ്റോ ആയി ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ആ സമയത്ത് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് കൂടുതൽ ചെയ്യണം. ആ പള്ളിയിലേക്ക് വരാൻ കഴിയുന്നില്ല, അപ്പൊ സ്വലാത്തെല്ലാം കഴിയല്ലോ, ദിക്റെല്ലാം കഴിയല്ലോ, അപ്പോൾ മനസ്സിനിങ്ങനെ ലൈവാക്കി നിർത്തണം. അതുപോലെ തന്നെ കൂട്ടമായി കൊണ്ട് അമലുകൾ ചെയ്യണം. ഇപ്പൊ ഹദ്ദാദ് ഒറ്റക്ക് നമ്മൾ ചെയ്യാന്ന് തീരുമാനിച്ചാൽ ചിലപ്പോ അതൊരു മടിയൊക്കെ പിടിച്ചു പോകും അല്ലെ? അപ്പൊ കൂട്ടമായി ഇവിടെ നടക്കുമ്പോൾ അതിൽ വന്നിരിക്കുക. ദിക്ർ ഹൽക്കയിൽ വെള്ളിയാഴ്ച രാവിലെ വ്യാഴാഴ്ച രാത്രിയിൽ ഇവിടെ വന്ന് പങ്കെടുക്കുക. അപ്പൊ വീട്ടിൽ നിന്ന് ചൊല്ലുന്നതിനേക്കാൾ നമുക്ക് കൂടുതൽ ചൊല്ലാൻ കഴിയും. അങ്ങനെ നമ്മൾ ഒറ്റയായി ചെയ്യുന്നതിനേക്കാൾ കൂട്ടമായി ചെയ്യാൻ കഴിയുന്ന ഇബാദത്തുകളുണ്ടെങ്കിൽ അതിലൊന്ന് കൂടിക്കൊടുത്താലും ഇതുപോലെ നമുക്കൊരുപാട് സുന്നത്തുകൾ മുടങ്ങാതെ ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അമർറാഹിമായ റബ്ബെ, പറയുന്നതും കേൾക്കുന്നതും അതിലധികം ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചു കൊച്ചു അമലുകൾ മുടങ്ങാതെ നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും നീ അഫ്വ് ചെയ്യണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇന്നത്തെ സുബ്ഹ് ജമാഅത്തിന് ഇവിടെത്തിയ മുഅ്മിനീങ്ങൾക്ക് ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ ദുആ കൊണ്ട് കടപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളടക്കം അല്ലാഹ് അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾ മരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളാഇൽ വല്ല വിപത്തുമുണ്ടെങ്കിൽ എല്ലാം നീ തട്ടിക്കളയണേ അല്ലാഹ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാഹ്. നന്മയിൽ വ്യാപൃതരാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈർ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.